നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ അതിപുരാതനമായൊരു ക്ഷേത്രത്തിലാണ്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും ആദ്യം തുറക്കുന്ന ക്ഷേത്രമാണ്. ഇപ്പോൾ സമയം 2:30-യോടടുക്കുന്നു. 2 മണിക്ക് തന്നെ ഭഗവാനെ പള്ളി ഉണർത്തി കഴിഞ്ഞു. 2:30-യോടുകൂടി ഭക്തജനങ്ങൾക്ക് ഭഗവാനെ കണ്ടു തുടങ്ങാം. സമയം 2:30 കഴിഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉഷപൂജയൊക്കെ കഴിഞ്ഞ് ഭക്തജനങ്ങൾക്ക് ദർശനമേകി കഴിഞ്ഞു. വളരെ സുന്ദരമായിട്ടുള്ള ഒരു രൂപത്തിലാണ് കണ്ണൻ നിൽക്കുന്നത്. അതായത് കളഭച്ചാർത്തൊക്കെ അണിഞ്ഞ് അതിമനോഹരനായിട്ടാണ് ഭക്തജനങ്ങൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി ദർശനമേകിയിരിക്കുന്നത്. ഭഗവാന്റെ വലതുവശത്തായി സാക്ഷാൽ ശാസ്താവ് ഭൂതനാഥനായി കുടികൊള്ളുന്നു. ലോകത്തിൽ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമെന്ന് പറഞ്ഞല്ലോ. ഇതിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്. കംസവധവുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ ഐതിഹ്യം. കംസനെ വധിച്ചതിനു ശേഷം അതിയായ വിശപ്പും ക്രോധവുമായി വന്ന കൃഷ്ണന് അമ്മ ഉഷപ്പായസം നൽകിയാണ് വിശപ്പ് ശമിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സൂര്യഗ്രഹണത്തിന് ഇവിടെ ക്ഷേത്രം അടച്ചിടാറില്ല. ഒരിക്കൽ സൂര്യഗ്രഹണത്തിന് അടച്ചതിനു ശേഷം ശ്രീകോവിലിന്റെ വാതിൽ തുറന്നപ്പോൾ കൃഷ്ണന്റെ അരഞ്ഞാണം താഴെ കിടക്കുകയായിരുന്നു. ഈ സമയം അതുവഴി വന്ന വില്വമംഗലം സ്വാമിയാരാണ് കൃഷ്ണന് അതിയായി വിശന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അരഞ്ഞാണം താഴെ വീണു പോയതെന്ന് പറഞ്ഞത്. തിരുവാർപ്പ് ക്ഷേത്രത്തിൽ മാത്രം കാണുന്ന പ്രത്യേകതയാണ് പൂജാരിയുടെ കയ്യിൽ ഗോപുരവാതിലിന്റെ താക്കോലിനോടൊപ്പം ഒരു മഴുവും. ഈ മഴു എപ്പോഴും ഗോപുരവാതിലിൽ തന്നെ കാണും. ഏതെങ്കിലും സാഹചര്യത്തിൽ താക്കോൽ കൊണ്ട് വാതിൽ തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ മഴുകൊണ്ട് വെട്ടിപ്പൊളിച്ചാണെങ്കിലും ഭഗവാന് നിവേദ്യം നൽകണമെന്നാണ് വിശ്വാസം. ഇതോടൊപ്പം ക്ഷേത്രത്തിലൊരു പ്രത്യേക രീതിയിലുള്ള ചെണ്ടയും കാണാം. കൃഷ്ണൻ കംസനെ വധിച്ചത് ചെണ്ട കൊട്ടി അറിയിച്ചതിന്റെ അടയാളമായാണ് ഈ ചെണ്ട ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റുള്ള ദേവീ ദേവന്മാർക്കും മുമ്പ് ഉഷപ്പായസം കഴിക്കുന്ന തിരുവാർപ്പിലപ്പൻ ഉച്ചയ്ക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പ്രസിദ്ധമായ പാൽപ്പായസം കഴിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.
അതേപോലെ രാത്രി തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി ഉപ്പുമാങ്ങ കഴിക്കുമെന്നും പറയപ്പെടാറുണ്ട്. തന്മൂലം ഇവിടെ ഉച്ചപൂജയും അത്താഴപൂജയുമെല്ലാം നേരത്തെയാണ്.
ഭാരതത്തിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണിത്. ഇവിടെ രാവിലെ 2:30 നട തുറക്കും. 2 മണിക്ക് പള്ളി നടത്തിയാൽ 2:30 നട തുറന്നു കഴിഞ്ഞാൽ 3:30-ക്കാണ് അഭിഷേകം നടക്കുന്നത്. 3:30-ക്ക് അഭിഷേകം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഭഗവാന്റെ ശിരസ് മാത്രം തോർത്തിയതിന് ശേഷം ഉഷ നിവേദ്യം നടക്കും. ഉഷ പായസം ഉണ്ടാക്കുന്ന പാത്രം അങ്ങനെ തന്നെ കൊണ്ടുവന്ന് നേദിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അലങ്കാരങ്ങളും മറ്റും നടക്കുന്നത്. ഇത് കൂടാതെ ഇത് സൂര്യദേവൻ്റെ അയനങ്ങൾക്കനുസരിച്ച് പൂജാവിധാനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. ഇവിടെ സമയനിഷ്ഠ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യോദയം മുതൽ അസ്തമയം വരെയുള്ള സമയം കണക്കാക്കിയിട്ടാണ് ഓരോ പൂജയ്ക്കും അങ്ങനെ കൃത്യമായ സമയം കണക്കാക്കിയിരിക്കുന്നു. പിന്നെ അതുകൂടാതെ ഈ സംക്രമം ദിവസം പ്രത്യേകമായിട്ട് സംക്രമ പൂജ നടക്കുന്ന ക്ഷേത്രം ആ കൃത്യസമയത്ത് തന്നെ സംക്രമ പൂജ നടക്കുന്നത് ഇവിടെ മാത്രമാണുള്ളത്.
വില്വമംഗലം തിരുമേനിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. പണ്ട് പാണ്ഡവരുടെ വനവാസക്കാലത്ത് അവർക്ക് പൂജിക്കാനായിട്ട് ഭഗവാൻ ഒരു ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം നൽകി. ഇവരിത് പൂജിച്ചു വന്നു. വനവാസം അവസാനിച്ചതോടെ ഈ വിഗ്രഹം അവർ പാഞ്ചാലിക്ക് കിട്ടിയിട്ടുള്ള അക്ഷയപാത്രത്തിലേക്ക് വെച്ച് നദിയിലേക്ക് ഒഴുക്കി. മീൻ പിടിക്കാൻ വന്നിട്ടുള്ള മുക്കുവന്മാർക്കാണ് ഈ വിഗ്രഹം ലഭിച്ചത്. ഇവർ ഇത് ആരാധിച്ചു പോന്നു. എന്നാൽ പിൽക്കാലത്ത് ഒരു തീപിടുത്തവും കാര്യങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടായതോടെ ഇവർ ഈ വിഗ്രഹം ഒരു വാർപ്പിലേക്ക് വെച്ച് നദിയിലേക്ക് ഒഴുക്കി. വില്വമംഗലം സ്വാമിയാർ ഈ നദിയിലൂടെ വന്നപ്പോഴാണ് ഒരു ഭാഗത്തെത്തിയപ്പോൾ വഞ്ചി നിന്നുപോയി. ഇതെന്താണെന്നറിയാനായിട്ട് നദിയുടെ ഉള്ളിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് അദ്ദേഹം കാണുന്നത് ഈ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമായിരുന്നു. അദ്ദേഹം ആ വിഗ്രഹം കൊണ്ടുവന്ന് തിരുവാർപ്പിൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു.
ഇവിടെ പെരുന്തമൃത് പൂജ എന്ന് പറഞ്ഞ വിശേഷമായിട്ടൊരു പൂജയുണ്ട്. വർഷത്തിൽ 3 തവണ നടക്കുന്നതാണ്. അത് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം, തിരുവാർപ്പ് ക്ഷേത്രം, ഈ 3 സ്ഥലത്താണ് ഈ പെരുന്തമൃത് പൂജ നടക്കുന്നത്.
ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹവും വാങ്ങി നമ്മൾ തിരുവാർപ്പിൽ നിന്നും മടങ്ങുകയാണ്. ഇനി അടുത്തൊരു മഹാക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.